ആളില്ലാത്ത വീട്ടിൽ മോഷ്ടിക്കാനിറങ്ങിയാൽ കള്ളന്മാർ ഇനി ആപ്പിലാകും. പുതിയ സംവിധാനവുമായി പൊന്നാനി പോലീസ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി. ആളില്ലാത്ത വീട്ടിൽ മോഷ്ടിക്കാനിറങ്ങുന്ന കള്ളന്മാരെ ആപ്പിലാക്കാൻ പൊന്നാനി പോലീസ്. വീട് പൂട്ടിപ്പോകുമ്പോൾ അറിയിച്ചാൽ പോലീസ് എത്തി ആന്റി തെഫ്റ്റ് അലാറ സിസ്റ്റം ഘടിപ്പിക്കും. കള്ളൻ വീട്ടിലെത്തിയാൽ സെൻസർ സംവിധാനത്തിലൂടെ അലാറം അടിക്കും. ആറ് ഫോണിലേക്ക് സന്ദേശമെത്തും. ഇരുപത്തി അയ്യായിരം രൂപയോളം വില വരുന്ന ഉപകരണം സൗജന്യമായാണ് പോലീസ് ഒരുക്കുന്നത്.
ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പൊന്നാനി പോലീസ് സ്റ്റേഷനും പൊന്നാനി തീരദേശ പോലീസ് സ്റ്റേഷനും കൂടെ സംയുക്തമായിട്ട് ഈ വർദ്ധിച്ചു വരുന്ന ഈ കളവുകൾക്കെതിരെ നടപടിയുടെ ഭാഗമായിട്ട് ആധുനികമായിട്ടുള്ള പുതിയ പുതിയ എക്യുപ്മെൻറ്റുകൾ അല്ലെങ്കിൽ ഉപകരണങ്ങൾ ഏഹ്, എന്ത് ചെയ്യണം, നമ്മൾ സ്റ്റേഷൻ പരിധിയിലെ വീടുകളിൽ കൊടുക്കുന്ന ഒരു സംഭവമാണ്. വീട് പൂട്ടിപ്പോകുന്ന സന്ദർഭങ്ങളിൽ നമ്മളെ പോൾ ആപ്പ് മുതലായ ആപ്പുകളിൽ പോലീസുകാരെ അറിയിക്കാവുന്ന സമ്പ്രദായം അല്ലെങ്കിൽ സംവിധാനം നമ്മൾ ഓൾറെഡി നമ്മൾ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ പോൾ ആപ്പിൽ വരുന്ന വീടുകളിൽ നമ്മൾ ഈ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ, പുതിയ ഉപകരണങ്ങൾ വെച്ച് കൊടുത്താൽ പല സെൻസറുകളും ക്യാമറകളും അലാറം സിസ്റ്റം അതെല്ലാം പോലീസ് സ്റ്റേഷനിലും മറ്റു നമ്മളെ പോലീസുകാർക്കും സ്റ്റേഷനിലും കിട്ടുന്ന സമ്പ്രദായം. കള്ളന്മാരോ ആരെങ്കിലും ആ, വീട്ടിൽ കയറുന്ന സമയം ഒരു നാല് മൊബൈൽ ആറ് മൊബൈലുകളിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. അപ്പോൾ ആ സിസ്റ്റം ഇനി മുതൽ നമ്മൾ എല്ലാ ആ, പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീട് പൂട്ടി പോകുന്ന എല്ലാ വീടുകളിലും ആ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലേ? പൊന്നാനിയിലും പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിലും വർദ്ധിച്ചു വരുന്ന കളവുകൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഉപകരണങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വീട് പൂട്ടിപ്പോകുന്ന വീടുകളിൽ ഈ ഉപകരണങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അനധികൃതമായിട്ട് ആരെങ്കിലും അവിടെ കയറുകയാണെങ്കിൽ യഥാസമയം അതുമായി ബന്ധ ആ ഉപകരണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആറ് മൊബൈൽ നമ്പറുകളിൽ അലാറം അടിക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് യഥാസമയം പ്രതികളെ പിടിക്കുന്നതിനും കള്ളന്മാരെ പിടി പിടിക്കുന്നതിനും പോലീസിനെയും വീടിന്റെ ഉടമസ്ഥരെയും സഹായിക്കുന്ന ഒരു സിസ്റ്റമാണ്.
സി സി ടി വി ക്യാമറയുടെ ഡി വി ആർ അടക്കം അടിച്ചു മാറ്റിയാലും ഈ സംവിധാനത്തിലൂടെ കള്ളന്മാരെ പിടികൂടാനാകും. പൊന്നാനി പോലീസും തീരദേശ പോലീസും കൈകോർത്താണ് പദ്ധതി നടപ്പാക്കുന്നത്. ആയിരം രൂപ മുടക്കിയാൽ ഉപകരണം സ്ഥിരമായി വീട്ടിൽ ഘടിപ്പിക്കാനാവുമെന്നും പോലീസ് പറഞ്ഞു. യാത്രകളും മറ്റും അറിയിക്കുന്നതിനുള്ള പോൾ ആപ്പിന് പുറമെയാണിത്.
പുതിയ സംവിധാനം പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശിധരൻ മേലയിൽ, പൊന്നാനി ഇൻസ്പെക്ടർ കെ അബ്ദുൽ ജലീൽ എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.